హాయ్ ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ ഒരു ടെക്സ്റ്റ് എഫക്റ്റ് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ടെക്സ്റ്റ് എഫക്റ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. അലൈറ്റ് മോഷൻ അല്ലാതെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമുക്കിതുപോലെ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. എക്സ് എം എൽ ഫയൽ Telegram ചാനലിലും കൊടുത്തിട്ടുണ്ട്. പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. പതിനാലാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ഡൗൺലോഡ് ചെയ്യാനത്ത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്കും കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇത് ത്രീ ഡിയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മാത്രം മതി. റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുക. ഇവ നിങ്ങൾക്ക് ത്രീ ഡിയിലായിരിക്കും എഡിറ്റിങ് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയാണ് ഇത് ത്രീ ഡി ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട ഭാഗം മാത്രം കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഫോട്ടോ ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്ന ഫോട്ടോ എങ്ങനെ എഡിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞുതരാം. അതിന് നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എടുക്കുക, താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഗാലറി ചെന്ന ശേഷം നോർമലായിരിക്കുന്ന വിജയ് സാറിൻ്റെ ഒരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം മുകളിൽ സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെയായിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കിത് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. സേവ് ചെയ്യുക. മുകളിൽ സേവ് ഓപ്ഷനുണ്ട്. സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം നമ്മുടെ പതിനാലാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യുക. ശേഷം അതിനുശേഷം നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട ഭാഗം എന്ന് പറയുന്നത് ആദ്യത്തെ ഫസ്റ്റ് ലെയർ കൊടുത്തിരിക്കുന്ന മൂന്ന് ലെയറുകൾ കൊടുത്തിട്ടുണ്ടല്ലോ. ഈ മൂന്ന് ലെയറിനകത്ത് ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ലെയർ മാത്രം നിങ്ങൾ എഡിറ്റ് ചെയ്താൽ മതി. പേര് ചേഞ്ച് ചെയ്യാണ്ട് ഈ ഫസ്റ്റ് ലെയർ കൊടുത്തിരിക്കുന്ന ലെയർ, അതിനായിട്ട് ആദ്യം ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ടെക്സ്റ്റ് എടുത്ത ശേഷം അനു സിത്താര എന്നുള്ള പേര് മാറ്റിയ ശേഷം വിജയ് എന്നുള്ള പേര് കറക്റ്റായിട്ട് കൊടുക്കുക. ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക. കറക്റ്റായിട്ട് വിജയ് എന്നുള്ള പേര് കറക്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കുക.
കറക്റ്റായിട്ട് പേര് ചേഞ്ച് ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾ ലാസ്റ്റ് വരിക. ലാസ്റ്റ് വരാൻ നേരത്ത് നമുക്കിത് പ്ലേ ചെയ്യാൻ നേരത്തെ നിങ്ങൾക്ക് ത്രീ ഡിയിലായിരിക്കും ആ പേരുകൾ തെളിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കുന്ന വിജയ് എന്നുള്ള പേര് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഫോട്ടോ കൂടി ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനായിട്ട് ലാസ്റ്റ് വരിക, വീഡിയോയുടെ എൻഡ് എത്തുക. എൻഡ് എത്തിയാൽ കുറച്ച് കഴിഞ്ഞ് ഞാൻ ബീറ്റ് മാർക്ക് ടൈം പറഞ്ഞുതരാം. എട്ട് സെക്കൻഡ് നാൽപ്പത് മില്ലി സെക്കൻഡ് എത്തിയിട്ട് അനുസിത്താരുടെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത വിജയ് സാറിൻ്റെ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം വീഡിയോയുടെ എൻഡ് എത്തിയിട്ട് നമുക്ക് ആ ഫോട്ടോയുടെ സൈസൊക്കെ കറക്റ്റായിട്ട് വെക്കാം. വീഡിയോയുടെ എൻഡ് എത്തിയ ശേഷം മാത്രം കറക്റ്റായിട്ട് വെക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിയ ശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫർ സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് സൂം ഇൻ സൂം ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത ശേഷം മൂന്നാമത് കൊടുത്തിരിക്കുന്ന മാക്സിമം സൂം ഔട്ടാക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ഫേസ് കാണുന്ന രീതിയിൽ മാക്സിമം സൈസ് നമുക്ക് അഡ്ജസ്റ്റ് കൊടുക്കാം. എക്സും വൈയും ക്ലിയർ ചെയ്ത് മുകളിലോട്ടോ താഴോട്ടോ എങ്ങനെ വേണമെങ്കിലും മാറ്റാവുന്നതാണ്. ഇസഡ് മാത്രം ചേഞ്ച് ചെയ്ത് കൊടുക്കരുത്. കറക്റ്റായിട്ട് ഇതുപോലെ കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു ഗ്രീൻ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ ലെയറിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. ആ ഗ്രീൻ ലെയർ വീഡിയോ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അത് ക്ലിക്ക് ചെയ്യുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് ഇസഡ് കൂട്ടി കൊടുക്കുക. ഇസഡിൻ്റെ വാല്യൂ മാക്സിമം കൂട്ടി കൊടുക്കുന്നത് വിജയ് സാറിൻ്റെ ഫേസ് കാണാൻ മേലാത്ത രീതിയിൽ കറക്റ്റായിട്ട് വെക്കുക. വെച്ച ശേഷം നമുക്ക് ഈ ആ വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. എൻഡ് വരെ കുറച്ച് മാറ്റി ആ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ എൻഡ് വരെ എത്തിയിട്ട് മൂന്നാമത് ഓപ്ഷൻ സൂമിൻ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം സൂം ചെയ്യുക. ഇത്രയും മാത്രം കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് വീഡിയോയുടെ ലെങ്ത് വരെ എത്തിയിട്ട് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയാം. കറക്റ്റായിട്ട് വീഡിയോ എൻഡ് വരെ എത്തിയിട്ട് ക്ലിക്ക് ചെയ്യുക, റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം എഫക്റ്റ് എടുക്കുക, ആർ എഫ് ടി ക്ലിക്ക് ചെയ്ത ശേഷം ക്രോമാ കീന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. സി എച്ച് ആർ എന്ന് കൊടുക്കുക. ക്രോമ കീ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ കീ കളർ ഗ്രീൻ തന്നെ ആയിരിക്കണം നോക്കുക. കീ കളർ കൊടുത്തിരിക്കുന്ന ഗ്രീൻ തന്നെ ആയിരിക്കണം. അതിനുശേഷം അതിൽ ഫസ്റ്റിലേക്ക് കൊടുത്തേക്കുന്ന ത്രഷോൾഡ് കാണുന്നുണ്ട്, അതൊരു മൂവായിരത്തിൻ്റെ മുകളിൽ വെക്കുക. കറക്റ്റായിട്ട് മൂവായിരത്തിൻ്റെ മുകളിലോട്ട് ഇതുപോലെ വെക്കുക. കറക്റ്റായിട്ട് മൂവായിരത്തിന് വെക്കാൻ നേരത്ത് നമുക്ക് വീഡിയോയുടെ എൻഡിലൊരു ബട്ടർഫ്ലൈ എഫക്റ്റ് കൂടി ലഭിക്കുന്നതാണ്. ഇത്രയും ചെയ്യാനകത്ത് വീഡിയോ അവസാനിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താലും പോകല്ലേ. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് save button click ചെയ്യുക. Thank you all.